പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇന്ന് ഇൻഷാ അള്ളാഹ് നമ്മൾ ചർച്ച ചെയ്യുന്നൊരു വിഷയം, നമ്മളെപ്പോഴും പേടിക്കുന്നൊരു പ്രയാസമാണ്, ഒരു ബുദ്ധിമുട്ടാണ് കടം കയറിയിട്ട് നമ്മുടെ സമ്പത്ത് നഷ്ടപ്പെട്ടു പോവുക, ഫഖറിലേക്ക്, ദാരിദ്ര്യത്തിലേക്ക് പോവുക എന്നുള്ളത് നമ്മൾ ആരും ആഗ്രഹിക്കാത്തൊരു വിഷയമാണ്. എന്നാൽ ചില കാര്യങ്ങൾ കൊണ്ട് ദാരിദ്ര്യമുണ്ടാകുമെന്ന് കഴിഞ്ഞൊരു അവസരത്തിൽ വീഡിയോയിൽ ഞാൻ ചർച്ച ചെയ്തിരുന്നു. നമ്മൾ എങ്ങനെയാണ് ഫഖറിനെ, ദാരിദ്ര്യത്തെ നമ്മുടെ ജീവിതത്തിൽ നിന്നും അകറ്റുന്നത്, ദാരിദ്ര്യം വരാതിരിക്കാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഇൻഷാ അള്ളാഹ് അതിനുതകുന്ന വലിയൊരു പ്രാർത്ഥന പുന്നാര നബി തങ്ങൾ പഠിപ്പിച്ചു തന്നത് ഇൻഷാ അള്ളാഹ് ഈ വീഡിയോയിലൂടെ നമുക്ക് പഠിക്കാം. പൂർണ്ണമായി കേൾക്കാനും പഠിക്കാനും മനസ്സിലാക്കാനും നാഥൻ തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സൽക്കർമ്മങ്ങളൊക്കെ കബൂലാക്കുമാറാകട്ടെ. വന്നുപോയ അപാകതകൾ, വീഴ്ചകൾ അള്ളാഹു മാപ്പ് ചെയ്തു തരുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ പരിശുദ്ധ സ്വർഗത്തിൽ നമ്മെയും നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, ഉറ്റവർ, ഉടയവർ, നമ്മോട് ദുആ വസിയ്യത്ത് ചെയ്ത മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, പ്രത്യേകിച്ച് എൻ്റെ ഈ ശബ്ദം ശ്രവിക്കുന്ന മുഴുവൻ മുഅ്മിനീങ്ങൾക്കും അള്ളാഹു അവസരം നൽകുമാറാകട്ടെ. മരിക്കുവോളം ഈമാൻ മുറുകെ പിടിച്ച് ജീവിക്കാനും മരിക്കുന്ന സമയം കാമിലായ ഈമാനോടെ പുന്നാര നബിതങ്ങളുടെ മുനവ്വറായ വജ്ഹ് കണ്ട് ആഖിബത്ത് നന്നായി പുഞ്ചിരിച്ച് പരിശുദ്ധ കലിമത്തു തൗഹീദ് ഉറക്കെ ഉച്ചരിച്ച് ഈ ലോകത്തോട് വിട പറയാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമുക്കൊക്കെ പല വിഷമങ്ങളുള്ളവരാണ്, പല പ്രയാസങ്ങളുള്ളവരാണ്, ബുദ്ധിമുട്ടുകളാണ്. സന്തോഷത്തിലേറെ ഒരുപക്ഷെ സങ്കടങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകും. ഒരു പരിധിവരെ നമ്മളുടെ ആ ചിന്താഗതി തന്നെ തെറ്റാണ്. കാരണം അള്ളാഹു നമുക്കൊരുപാട് നിഅമത്തുകൾ തന്നിട്ടാണ് ഇടയ്ക്കൊരു പരീക്ഷണാർത്ഥം വല്ല പ്രയാസങ്ങളും വരുന്നത്. പക്ഷേ ആ പ്രയാസങ്ങൾ കാരണം നമുക്ക് അള്ളാഹു നൽകിയ നിഅമത്തുകളെയൊക്കെ നമ്മളങ്ങ് മറന്നു പോവുകയാണ്, അല്ലേ? നമുക്ക് സാമ്പത്തികമായി ബുദ്ധിമുട്ടുണ്ടാകും, ശാരീരികമായ അസ്വസ്ഥതകളുണ്ടാകും, പല പ്രശ്നങ്ങളും, ചിലപ്പോൾ രോഗങ്ങളുണ്ടാകും, അല്ലെങ്കിൽ മക്കൾക്ക് പ്രയാസങ്ങളുണ്ടാകും, ഭാര്യമാർക്ക് വിഷമങ്ങളുണ്ടാകും, ഭർത്താക്കന്മാർക്ക് വിഷമങ്ങളുണ്ടാകും, മാതാപിതാക്കൾക്ക് പ്രയാസമുണ്ടാകും. ഇങ്ങനെ നമുക്ക് നമ്മളുമായി ബന്ധപ്പെട്ട, നമുക്കും നമ്മളുമായി ബന്ധപ്പെട്ട പല വിഭാഗത്തിലൂടെയും നമുക്ക് പല പ്രശ്നങ്ങളും വരാം. അപ്പം ഇതിൻ്റെ പേരിൽ അള്ളാഹു നമുക്ക് നൽകിയ എത്രയോ അനുഗ്രഹങ്ങളാണ് നമ്മൾ മറന്നു പോകുന്നത്, അല്ലേ? അള്ളാഹു നമുക്ക് ജീവൻ നൽകി, അതൊരു വലിയ അനുഗ്രഹമാണ്. നമുക്ക് ഒരു മിനിറ്റിൽ എത്ര തവണയോ നമ്മൾ ശ്വാസം അകത്തേക്കെടുക്കുകയും പുറത്തേക്ക് തള്ളുകയും ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കറിയില്ലേ, ഹോസ്പിറ്റലുകളിൽ കഴിയുന്ന രോഗികൾ, വെന്റിലേറ്ററിലും മറ്റും കഴിയുന്ന ആളുകൾ ഓക്സിജൻ വെച്ചിട്ട് സ്വന്തമായി ശ്വാസോച്ഛ്വാസം നടത്താൻ കഴിയാതെ, സ്വന്തമായിട്ടൊന്നുള്ളിലേക്ക് വലിക്കാനോ പുറന്തള്ളാനോ കഴിയാതെ വിഷമിക്കുന്ന ആളുകൾ, ഓക്സിജൻ സിലിണ്ടറുകളിലായി ജീവിതം തള്ളി നിൽക്കുന്നവർ, അവർക്കൊന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഒരു അനുഗ്രഹം അള്ളാഹു എടുത്തു കളഞ്ഞുപോയി അവരിൽ നിന്നും. പക്ഷേ ഒരു പ്രയാസവുമില്ലാതെ, നമ്മളൊന്നും അറിയാതെ, ഒന്നും ചിന്തിക്കാതെ തന്നെ നമ്മൾ സദാസമയം ഉള്ളിലേക്കെടുക്കുകയും പുറത്തേക്ക് പുറന്തള്ളപ്പെടുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ജീവൻ്റെ നിലനിൽപ്പിനാവശ്യമായ ശ്വാസം.
പക്ഷേ ഇത് നമ്മൾ ചിന്തിക്കാറില്ല. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. നമുക്ക് കണ്ണ് നൽകി കാഴ്ച നൽകി വലിയ അനുഗ്രഹമാണ്. എൻ്റെ ഈ ശബ്ദം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ വലിയ അനുഗ്രഹമാണ് കേൾവി എന്നുള്ളത്. ഇങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത എത്രയെത്ര നിഅമത്തുകളാണ് അള്ളാഹു നമുക്ക് നൽകിയത്. ആ നിഅമത്തുകളുടെ ഇടയിൽ ചിലപ്പോൾ അള്ളാഹു എന്ത് ചെയ്യും, നമ്മെ ഒന്ന് പരീക്ഷിക്കാൻ വേണ്ടി, നമുക്കൊന്ന് കൂലി കിട്ടാൻ വേണ്ടിയിട്ട് ചില പ്രയാസങ്ങൾ നൽകും, ചില വിഷമങ്ങൾ നൽകും. പക്ഷേ ഈ പ്രയാസങ്ങൾ വരുമ്പോൾ, പ്രശ്നങ്ങൾ വരുമ്പോൾ നമുക്ക് ഈ നൽകിയ നിഅമത്തുകളെയൊക്കെ അങ്ങോട്ട് നമ്മൾ മറക്കും. അള്ളാഹുവിനെ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. എന്നിരുന്നാലും നമ്മളൊക്കെ ഈമാൻ കുറഞ്ഞവരാണ്, ഈമാന് ബലക്ഷയം സംഭവിച്ചവരാണ്. അള്ളാഹു കാമിലായി ഈമാൻ തരുമാറാകട്ടെ. നമ്മുടെ ഈമാൻ്റെ കുറവ് കാരണം ഈ ചെറിയ പ്രയാസങ്ങൾ വരുമ്പോൾ നമ്മളതിൻ്റെ പരിഹാരം തേടി നടക്കും. പരിഹാരം തേടണം, പക്ഷേ നമ്മളതിൽ ബേജാറായി വേവലാതിപ്പെട്ട് ശരീരം തന്നെ കൊന്നുകളയുന്ന അവസ്ഥയിലേക്കൊന്നും നമ്മൾ മാറാൻ പാടില്ല. ടെൻഷൻ അടിച്ച് ഇല്ലാത്ത രോഗങ്ങൾ വരുത്തി വെച്ചിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ മനുഷ്യ ശരീരത്തെ ഇല്ലായ്മ ചെയ്ത് കളയുന്ന അവസ്ഥയിലേക്ക് നമ്മൾ ബേജാറാകാൻ പാടില്ല. അള്ളാഹു നമുക്ക് പരിഹാരം വെച്ചിട്ടുണ്ട്. ഏതൊരു പ്രശ്നത്തിനും പരിഹാരവുമായിട്ടാണ് അള്ളാഹു ആ പ്രശ്നത്തെ ഇറക്കിയിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ എന്ത് വലിയ പ്രശ്നമുണ്ടെങ്കിലും അതിന് പരിഹാരം അന്വേഷിക്കണം. അള്ളാഹു നമുക്ക് നൽകും, അള്ളാഹു നൽകുമാറാകട്ടെ. അപ്പോൾ ഞാനിന്ന് പറയുന്നത്, നമ്മളൊക്കെ പലപ്പോഴും എപ്പോഴും പ്രയാസപ്പെടുന്നൊരു സംഗതിയാണ് കടം. കടം കയറി ബുദ്ധിമുട്ടാവുക, ദാരിദ്ര്യത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുക, നമ്മുടെ വീട്ടിനുള്ള ചെലവ് കഴിയാതെ, നമുക്ക് ഹൈറായ വരുമാന മാർഗമില്ലാതെ, നമ്മുടെ ജോലി, നമ്മൾ ചെയ്യുന്ന ജോലി കൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തയൊക്കെ സാഹചര്യം വരുന്നു. ചെലവുകൾ അധികരിക്കുകയാണ്. ഇപ്പോൾ കണക്കുകൾ, ഓരോ സാധനങ്ങളുടെയും വില കൂടിക്കൂടി വരികയാണ്. നമുക്ക് പിടിച്ചാൽ കിട്ടാവുന്നതിനപ്പുറത്തേക്ക് സാധനങ്ങളുടെ വില കുതിച്ചു കയറുകയാണ്. ഒരു സാധാരണക്കാരായ ആളുകൾ ചിന്തിക്കുന്നത്, എന്നെക്കൊണ്ട് ഇത് താങ്ങാൻ പറ്റുമോ, എൻ്റെ ജോലി കൊണ്ട് എനിക്ക് ശമ്പളം അധികരിക്കുന്നില്ല, പക്ഷേ സാധനങ്ങളുടെ വില അധികരിക്കുന്നുണ്ട്, ജീവിത സാഹചര്യങ്ങൾ വിലയുള്ളതാകുന്നുണ്ട്, പക്ഷേ ശമ്പളം പഴയ ശമ്പളം തന്നെയാണ്. ഇതുകൊണ്ട് ഞാൻ എങ്ങനെയാണ് മുന്നോട്ട് പോവുക, എൻ്റെ മക്കളെ എങ്ങനെയാണ് ഞാൻ നോക്കുക, എൻ്റെ ഭാര്യ എങ്ങനെയാണ് നോക്കുക, അതുപോലെ തന്നെ എൻ്റെ കുടുംബത്തെ ഞാൻ എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകുക. ഇങ്ങനെ പല പ്രശ്നങ്ങളും പ്രതിസന്ധികളും കൊണ്ട് ഞാൻ ദാരിദ്ര്യത്തിലേക്ക് അടുക്കുമോ, ദാരിദ്ര്യം എനിക്കുണ്ടാകുമോ എന്ന് ഭയപ്പെട്ട് ജീവിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് സമൂഹം അല്ലെങ്കിൽ കാലഘട്ടം എത്തിക്കൊണ്ടേയിരിക്കുകയാണ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, മനസ്സിലാക്കണം, അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പ്രതിവിധി പറഞ്ഞു തരാത്തൊരു വിഷയവുമില്ല. എല്ലാ കാര്യങ്ങൾക്കും പ്രതിവിധി പറഞ്ഞു തന്നിട്ടാണ് അവിടുന്ന് പോയിട്ടുള്ളത്. അള്ളാഹു അവിടുത്തെ ബറക്കത്തുകൊണ്ട് നമ്മെ നന്നാക്കി തരുമാറാകട്ടെ. നമുക്ക് ഞാൻ മറ്റൊരു വീഡിയോയിൽ മുമ്പ് പറഞ്ഞിരുന്നു, വീട്ടിൽ ദാരിദ്ര്യമുണ്ടാകാൻ, ദാരിദ്ര്യം സംഭവിക്കാൻ, കടം കയറാൻ, അല്ലെങ്കിൽ ബറക്കത്ത് നഷ്ടപ്പെടാൻ. ദാരിദ്ര്യം ഉണ്ടാകുന്നത് നമ്മുടെ വീട്ടിലെ ബറക്കത്ത് നഷ്ടപ്പെടുമ്പോഴാണ്. ബറക്കത്ത് നഷ്ടപ്പെടാനുള്ള ചില കാര്യങ്ങൾ, നമ്മളിൽ നിന്നുണ്ടാകുന്ന ചില കാര്യങ്ങൾ കൊണ്ട് നമ്മുടെ വീട്ടിൽ ബറക്കത്ത് നഷ്ടപ്പെടാൻ കാരണമാകും. അപ്പോൾ അത് ഉണ്ടാകാതിരിക്കണം. നമ്മുടെ ജീവിതത്തിൽ അതൊക്കെ നമ്മൾ ഒഴിവാക്കണം. നമ്മുടെ ജീവിതത്തിലെ ബറക്കത്ത് നഷ്ടപ്പെടാനുള്ള കാരണങ്ങൾ അത് നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കണം. എന്നിട്ടോ നമുക്ക് ഫഖർ വരാതിരിക്കാൻ, ദാരിദ്ര്യം നമ്മളുടെ അടുക്കലേക്ക് വരാതിരിക്കാൻ, നമ്മെയും നമ്മുടെ കുടുംബത്തെയും ബാധിക്കാതിരിക്കാൻ പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചൊരു ഹദീസ്, അവിടുന്ന് പഠിപ്പിച്ചൊരു പ്രാർത്ഥന മഹാനായ ഇമാം ബുഖാരി തങ്ങൾ നമ്മെ പഠിപ്പിച്ചു തരികയാണ്.
ഫത്ഹുൽ ബാരിയിലെ 14-ാം വാള്യത്തിൽ മഹാനായ ഇബ്നു ഹജറുൽ അസ്കലാനി തങ്ങൾ ആ പ്രാർത്ഥന വിശദീകരിക്കുന്നത് കാണാം. എന്താണ് മഹതിയായ ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹ ആരാണ് പറഞ്ഞു തരുന്നത്? മുത്തുനബി തങ്ങളുടെ പ്രിയ പത്നിയാണ്. അവിടുത്തെ പ്രിയതമ പറഞ്ഞു തരികയാണ്. കാലത്ത് അവിടുന്ന് പറയുകയാണ്, കാന നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, പുന്നാര നബി തങ്ങളായിരുന്നു, യഖൂലു, അവിടുന്ന് ഇങ്ങനെ ദുആ ഇറക്കുമായിരുന്നു, അവിടുന്ന് പറയുമായിരുന്നു, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഫിത്നത്തിൻ നാരി വഅദാബിൻ നാർ വഫിത്നത്തിൽ ഖബ്രി വഅദാബിൽ ഖബ്ർ വശർരി ഫിത്നത്തിൽ ഗിനാ വശർരി ഫിത്നത്തിൽ ഫഖ്ർ.
اللهم إني أعوذ بك من فتنة النار وعذاب النار وفتنة القبر وعذاب القبر وشر فتنة الغنى وشر فتنة الفقر.
അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ശർരി ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാൽ.
اللهم إني أعوذ بك من شر فتنة المسيح الدجال.
അല്ലാഹുമ്മ അഗ്സിൽ ഖൽബി ബിമാഇ الثൽജി വൽബറദ് വനഖി ഖൽബി മിനൽ ഖതായാ കമാ നഖൈത ثوബൽ അബിയള മിനദ്ദനസ് വബാഇദ് ബൈനി വബൈന ഖതായായ കമാ ബാഅദ്ത ബൈനൽ മശ്രിഖി വൽ മഗ്രിബ്.
اللهم أغسل قلبي بماء الثلج والبرد ونق قلبي من الخطايا ثوب الأبيض من الدنس وباعد بيني وبين خطاياي كما باعدت بين المشرق والمغرب.
അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ കസൽ വൽ മഅ്സമി വൽ മഗ്റം.
اللهم إني أعوذ بك من الكسل والمأثم والمغرم.
വലിയ ഒരു ദുആയാണ്. നമുക്കെല്ലാം കൂടെ കാണാതെ പഠിച്ചു വെക്കാൻ കഴിയില്ലായിരിക്കാം, പക്ഷെ നോക്കി ചൊല്ലിയാൽ മതി. നമ്മൾ നോക്കി പറഞ്ഞാൽ മതി, നമുക്ക് നോക്കി ദുആ ഇരുന്നാൽ മതി. അള്ളാഹു അതൊക്കെ സ്വീകരിക്കും. അള്ളാഹു വലിയവനാണ്. അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. എന്താണ് മഹാനായ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുപാട് കാര്യങ്ങൾ ചോദിക്കുകയാണ്. മഹാനായ ഇബ്നു ഹജർ അസ്കലാനി തങ്ങൾ ബാബു തഅവ്വുദി മിൻ ഫിത്നത്തിൽ ഫഖർ എന്നാണ്, ഫഖർ കൊണ്ടുണ്ടാകുന്ന ഫിത്നയിൽ നിന്ന് കാവൽ തേടുന്ന ഒരു അധ്യായമായിട്ടാണ് ഈ ദുആനെ പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ മെയിൻ ഭാഗം അത് തന്നെയാണ്. നമുക്ക് ഫഖർ കൊണ്ട്, ദാരിദ്ര്യം കൊണ്ടുണ്ടാകുന്ന ഫിത്ന അത് തടഞ്ഞു കിട്ടണം. ദാരിദ്ര്യം വല്ലാത്ത വിഷമമാണ്. ദാരിദ്ര്യം കുഫറിലേക്ക് അടുപ്പിക്കുമെന്നാണ് പുന്നാര നബി തങ്ങൾ പഠിപ്പിച്ചത്. എപ്പോഴും നമ്മൾ ദുആ ഇരക്കണം, അള്ളാഹു ദാരിദ്ര്യം നൽകി നമ്മെ പരീക്ഷിക്കാതിരിക്കുമാറാകട്ടെ. അള്ളാഹു ഹൈറായ സമ്പത്ത് നമുക്ക് നൽകുമാറാകട്ടെ. ഇരു ലോകത്തും ഹൈറായ സമ്പത്ത് അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ഇരക്കുന്നത് അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഫിത്നത്തിൻ നാർ, അള്ളാഹുവേ ഞാൻ നിന്നോട് കാവൽ തേടുകയാണ്, മിൻ ഫിത്നത്തിൻ നാർ, നരകത്തിൻ്റെ ഫിത്നയെ തൊട്ട്, നരകത്തിൻ്റെ ഫിത്നയെ തൊട്ട് ഞാൻ കാവൽ തേടുന്നു.
اللهم إني أعوذ بك من فتنة النار. അല്ലാഹുവേ, ഞാൻ നിന്നോട് കാവൽ തേടുകയാണ്. മിൻ ഫിത്നത്തിൻ നാർ, നരകത്തിന്റെ ഫിത്നയെ തൊട്ട്, നരകത്തിന്റെ ഫിത്നയെ തൊട്ട് ഞാൻ കാവൽ തേടുന്നു.
നമ്മൾ കാവൽ തേടണം.
കാവൽ തേടണം.
അതുപോലെ തന്നെ വഅദാബിന്നാർ, നരകത്തിൻ്റെ അദാബിനെ തൊട്ടും ഞാൻ നിന്നോട് കാവൽ തേടുകയാണ്.
അതുപോലെ തന്നെ വഅദാബിന്നാർ, നരകത്തിന്റെ അദാബിനെ തൊട്ടും ഞാൻ നിന്നോട് കാവൽ തേടുകയാണ്.
നരകശിക്ഷ വല്ലാത്ത ഇടങ്ങേറാണ്, ബേജാറാണ്, നമുക്ക് സഹിക്കാൻ പറ്റുന്നതിലും എത്രയോ പതിന്മടങ്ങാണ്.
നരകശിക്ഷ വല്ലാത്ത ഇടങ്ങേറാണ്, ബേജാറാണ്, നമുക്ക് സഹിക്കാൻ പറ്റുന്നതിലും എത്രയോ പതിന്മടങ്ങാണ്.
ഈ ദുനിയാവിലെ തീയിൻ്റെ 60 ഇരട്ടി തീ ചൂടുള്ള തീയാണ് നരകത്തിലെ തീ.
ഈ ദുനിയാവിലെ തീയിന്റെ 60 ഇരട്ടി തീ ചൂടുള്ള തീയാണ് നരകത്തിലെ തീ.
ഈ ദുനിയാവിലെ തീ തന്നെ നമ്മെ കരിച്ചു ചാമ്പലാക്കാൻ പാകമായതാണെങ്കിൽ മനസ്സിലാക്കണേ, നാളെ നരകത്തിലെ തീയുടെ ചൂടെത്രയുണ്ടാകുമെന്ന് അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ.
ഈ ദുനിയാവിലെ തീ തന്നെ നമ്മെ കരിച്ചു ചാമ്പലാക്കാൻ പാകമായതാണെങ്കിൽ നാളെ നരകത്തിലെ തീയുടെ ചൂടെത്രയുണ്ടാകുമെന്ന് അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ.
വഫിത്നത്തിൽ ഖബ്രി വഅദാബിൽ ഖബർ.
വഫിത്നത്തിൽ ഖബ്രി വഅദാബിൽ ഖബർ.
അതുപോലെ തന്നെ നമ്മൾ കിടക്കേണ്ട, നമ്മുടെ ജീവൻ നഷ്ടപ്പെട്ടാൽ നമ്മെക്കൊണ്ട് കുഴിച്ചു മൂടുന്ന നമ്മുടെ മണ്ണറ, നമ്മെക്കൊണ്ട് കുഴിച്ചു മൂടുന്ന നമ്മുടെ കുഴിമാടം ഖബർ.
അതുപോലെ തന്നെ നമ്മൾ കിടക്കേണ്ട, നമ്മുടെ ജീവൻ നഷ്ടപ്പെട്ടാൽ നമ്മെ കൊണ്ട് കുഴിച്ചു മൂടുന്ന നമ്മുടെ മണ്ണറ, നമ്മെ കൊണ്ട് കുഴിച്ചു മൂടുന്ന നമ്മുടെ കുഴിമാടം ഖബർ.
ആ ഖബർ വല്ലാത്ത ഫിത്നയുള്ള ഭവനമാണ്, വല്ലാതെ ബേജാറുള്ള ഭവനമാണ്.
ആ ഖബർ വല്ലാത്ത ഫിത്നയുള്ള ഭവനമാണ്, വല്ലാതെ ബേജാറുള്ള ഭവനമാണ്.
ആ ഫിത്നയുള്ള ഖബറിലേക്ക്, ബേജാറിൻ്റെ ഇടങ്ങേറിൻ്റെ ചിതലുകളുടെ പുഴുക്കളുടെ താവളമായ ഖബറിലേക്ക് കൊണ്ടുവെക്കുമ്പോൾ സാധുവായ എന്നെ, സാധുക്കളായ നമ്മളെ ഫിത്നയിലാക്കുന്നതിനെ തൊട്ട് റബ്ബേ ഞാൻ നിന്നോട് കാവൽ തേടുന്നു.
ആ ഫിത്നയുള്ള ഖബറിലേക്ക്, ബേജാറിന്റെ ഇടങ്ങേറിന്റെ ചിതലുകളുടെ പുഴുക്കളുടെ താവളമായ ഖബറിലേക്ക് കൊണ്ടുവെക്കുമ്പോൾ സാധുവായ എന്നെ, സാധുക്കളായ നമ്മളെ ഫിത്നയിലാക്കുന്നതിനെ തൊട്ട് റബ്ബേ ഞാൻ നിന്നോട് കാവൽ തേടുന്നു.
വഅദാബിൽ ഖബർ, ഖബറിൻ്റെ ശിക്ഷകളെ തൊട്ടും ഞാൻ കാവൽ തേടുകയാണ്.
വഅദാബിൽ ഖബർ, ഖബറിന്റെ ശിക്ഷകളെ തൊട്ടും ഞാൻ കാവൽ തേടുകയാണ്.
അതുപോലെ തന്നെ വശർരി ഫിത്നത്തിൽ ഗിനാ, ആ ഐശ്വര്യം മൂലമുണ്ടാകുന്ന ഫിത്നകളെ തൊട്ട് മനസ്സിലാക്കണം.
അതുപോലെ തന്നെ വശർരി ഫിത്നത്തിൽ ഗിനാ, ആ ഐശ്വര്യം മൂലമുണ്ടാകുന്ന ഫിത്നകളെ തൊട്ട് മനസ്സിലാക്കണം.
അള്ളാഹു സമ്പത്ത് ഒരുപാട് നൽകിയും ചിലപ്പോൾ പരീക്ഷിക്കും.
അള്ളാഹു സമ്പത്ത് ഒരുപാട് നൽകിയും ചിലപ്പോൾ പരീക്ഷിക്കും.
ഖാറൂനിൻ്റെയൊക്കെ സംഭവം നമ്മൾ പലതവണ കേട്ടിട്ടുണ്ടാകും.
ഖാറൂനിന്റെയൊക്കെ സംഭവം നമ്മൾ പലതവണ കേട്ടിട്ടുണ്ടാകും.
മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ കാലഘട്ടത്തിലുണ്ടായ മനുഷ്യൻ, മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ കൂടെ സദാസമയം ഉണ്ടായിരുന്ന ആളാണ്.
മൂസാ നബി അലൈഹി സ്വലാമിന്റെ കാലഘട്ടത്തിലുണ്ടായ മനുഷ്യൻ, മൂസാ നബി അലൈഹി സ്വലാമിന്റെ കൂടെ സദാസമയം ഉണ്ടായിരുന്ന ആളാണ്.
പക്ഷേ അള്ളാഹുവിൻ്റെ പ്രവാചകരോട്, മൂസാ നബിയെ എനിക്കൊന്ന് ദ്വാരക്കണം, എൻ്റെ സമ്പത്തിൽ ബർക്കത്തുണ്ടാകാൻ.
പക്ഷേ അള്ളാഹുവിന്റെ പ്രവാചകരോട് മൂസാ നബിയെ എനിക്കൊന്ന് ദ്വാരക്കണം, എന്റെ സമ്പത്തിൽ ബർക്കത്തുണ്ടാകാൻ.
മൂസാ നബി അലൈഹി സ്വലാം ചോദിച്ചു, ഇതുപോലെ പോയാൽ പോരെ, ഇതുപോലെ മുന്നോട്ട് പോയാൽ പോരെ, ഇതിനൊക്കെ ഒരുപാട് കൂലിയില്ലേ ക്ഷമിക്കുന്നതിനും സഹിക്കുന്നതിനും.
മൂസാ നബി അലൈഹി സ്വലാം ചോദിച്ചു, ഇതുപോലെ പോയാൽ പോരെ, ഇതുപോലെ മുന്നോട്ട് പോയാൽ പോരെ, ഇതിനൊക്കെ ഒരുപാട് കൂലിയില്ലേ ക്ഷമിക്കുന്നതിനും സഹിക്കുന്നതിനും.
പക്ഷേ ഖാറൂൻ്റെ നിർബന്ധപ്രകാരം മൂസാ അലൈഹി സ്വലാം ദ്വാരന്ന് കൊടുത്തു.
പക്ഷേ ഖാറൂന്റെ നിർബന്ധപ്രകാരം മൂസാ അലൈഹി സ്വലാം ദ്വാരന്ന് കൊടുത്തു.
അള്ളാഹുവിൻ്റെ പ്രവാചകരുടെ ദ്വാ അള്ളാഹു തട്ടിക്കളയൂലല്ലോ.
അള്ളാഹുവിന്റെ പ്രവാചകരുടെ ദുആ അള്ളാഹു തട്ടിക്കളയൂല.
ഖാറൂനിൻ്റെ സമ്പത്ത് അധികരിക്കാൻ തുടങ്ങി.
ഖാറൂനിന്റെ സമ്പത്ത് അധികരിക്കാൻ തുടങ്ങി.
ആടുകൾ പെറ്റുപെരുകി, ഒരു മലഞ്ചെരിവ്, രണ്ട് മലഞ്ചെരിവ്, അങ്ങനെ ആടുകൾ പെറ്റുപെരുകി വലിയ മുതലാളിയായി മാറി.
ആടുകൾ പെറ്റുപെരുകി, ഒരു മലഞ്ചെരിവ്, രണ്ട് മലഞ്ചെരിവ്, അങ്ങനെ ആടുകൾ പെറ്റുപെരുകി വലിയ മുതലാളിയായി മാറി.
അങ്ങനെ കാലക്രമേണ മൂസാ നബി അലൈഹി സ്വലാമുമായിട്ടുള്ള സഹവാസം തന്നെ കുറഞ്ഞു, പള്ളിയിലേക്ക് വരാതെയായി.
അങ്ങനെ കാലക്രമേണ മൂസാ നബി അലൈഹി സ്വലാമുമായിട്ടുള്ള സഹവാസം തന്നെ കുറഞ്ഞു, പള്ളിയിലേക്ക് വരാതെയായി.
അങ്ങനെ മൂസാ അലൈഹി സ്വലാം പറഞ്ഞു, ഖാറൂൻ പള്ളിയിൽ വന്നില്ലെങ്കിൽ വേണ്ട, സക്കാത്ത് കൊടുക്കണം.
മൂസാ അലൈഹി സ്വലാം പറഞ്ഞു, ഖാറൂൻ പള്ളിയിൽ വന്നില്ലെങ്കിൽ വേണ്ട, സക്കാത്ത് കൊടുക്കണം.
ധിക്കാരിയായി പോയി.
ധിക്കാരിയായി പോയി.
ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ എൻ്റെ സ്വത്തിൽ നിന്നും ഞാൻ എന്തിനാണ് സക്കാത്ത് കൊടുക്കുന്നത്?
ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ എൻ്റെ സ്വത്തിൽ നിന്നും ഞാൻ എന്തിനാണ് സക്കാത്ത് കൊടുക്കുന്നത്?
അള്ളാഹു അവനെ ഭൂമിയിലേക്ക് ആഴ്ത്തിക്കളഞ്ഞു.
അള്ളാഹു അവനെ ഭൂമിയിലേക്ക് ആഴ്ത്തിക്കളഞ്ഞു.
ഫഖസഫ്നാ ബിഹി വബിദാരിഹിൽ അർദ്.
ഫഖസഫ്നാ ബിഹി വബിദാരിഹിൽ അർദ്.
അവനെയും അവൻ്റെ മണിമാളികകൾ, അവനുണ്ടാക്കിയ കൊട്ടാരങ്ങളെല്ലാം ചേർത്ത് ഭൂമിയിലേക്ക് ആഴ്ത്തിക്കളഞ്ഞു എന്ന് പരിശുദ്ധ ഖുർആൻ.
അവനെയും അവൻ്റെ മണിമാളികകൾ, അവനുണ്ടാക്കിയ കൊട്ടാരങ്ങളെല്ലാം ചേർത്ത് ഭൂമിയിലേക്ക് ആഴ്ത്തിക്കളഞ്ഞു എന്ന് പരിശുദ്ധ ഖുർആൻ.
ചിലപ്പോൾ അങ്ങനെ ഉണ്ടാകും, അധികരിച്ച സമ്പത്ത് നൽകി അള്ളാഹു പരീക്ഷിക്കും.
ചിലപ്പോൾ അങ്ങനെ ഉണ്ടാകും, അധികരിച്ച സമ്പത്ത് നൽകി അള്ളാഹു പരീക്ഷിക്കും.
സമ്പത്ത് കിട്ടലെല്ലാം അനുഗ്രഹമായിട്ട് നമ്മൾ കണക്കാക്കാൻ പാടില്ല.
കിട്ടലെല്ലാം അനുഗ്രഹമായിട്ട് നമ്മൾ കണക്കാക്കാൻ പാടില്ല.
അള്ളാഹു ഖൈറായ സമ്പത്ത് നൽകുമാറാകട്ടെ.
അള്ളാഹു ഖൈറായ സമ്പത്ത് നൽകുമാറാകട്ടെ.
നമ്മളെപ്പോഴും അതാണ് ദ്വാരക്കേണ്ടത്, ഖൈറായത് മാത്രം, ഹലാലും ത്വയ്യിബുമായ ഖൈറായത് കിട്ടാൻ വേണ്ടി ദ്വാരക്കണം.
നമ്മളെപ്പോഴും അതാണ് ദ്വാരക്കേണ്ടത്, ഖൈറായത് മാത്രം, ഹലാലും ത്വയ്യിബുമായ ഖൈറായത് കിട്ടാൻ വേണ്ടി ദ്വാരക്കണം.
ഇന്ന് സമ്പത്തുണ്ടാക്കാൻ ഒരുപാട് മേഖലകളുണ്ട്, ഒരുപാട് വഴികൾ നമ്മുടെ ചുറ്റുഭാഗത്തും തുറന്നു കിടപ്പുണ്ട്.
ഇന്ന് സമ്പത്തുണ്ടാക്കാൻ ഒരുപാട് മേഖലകളുണ്ട്, ഒരുപാട് വഴികൾ നമ്മുടെ ചുറ്റുഭാഗത്തും തുറന്നു കിടപ്പുണ്ട്.
പക്ഷേ ഖൈറായത് തിരഞ്ഞെടുത്ത് നമ്മൾ പ്രവർത്തിക്കണം.
പക്ഷേ ഖൈറായത് തിരഞ്ഞെടുത്ത് നമ്മൾ പ്രവർത്തിക്കണം.
അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.
അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.
അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഫിത്തിനത്ത്, അതുപോലെ തന്നെ ഫിത്തിനത്തിൽ ഗിന, ഈ ഐശ്വര്യത്തിൻ്റെ സമ്പത്തിൻ്റെ ഫിത്തിനെ തൊട്ട് അതിൻ്റെ ഷെറിനെ തൊട്ട് ഞാൻ നിന്നോട് കാവൽ തേടുന്നു എന്ന് പുന്നാര നബി തങ്ങൾ പറയാം.
അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഫിത്നത്ത്, അതുപോലെ തന്നെ ഫിത്നത്തിൽ ഗിന, ഈ ഐശ്വര്യത്തിന്റെ സമ്പത്തിന്റെ ഫിത്നയെ തൊട്ട് അതിന്റെ ഷർറിനെ തൊട്ട് ഞാൻ നിന്നോട് കാവൽ തേടുന്നു എന്ന് നബി തങ്ങൾ പറയാം.
സമ്പത്തുണ്ടാക്കണമെങ്കിൽ ഏറ്റവും കൂടുതൽ സമ്പത്ത് മുത്തുനബി തങ്ങൾക്കല്ലേ ഉണ്ടാക്കേണ്ടത്.
സമ്പത്തുണ്ടാക്കണമെങ്കിൽ ഏറ്റവും കൂടുതൽ സമ്പത്ത് മുത്തുനബി തങ്ങൾക്കല്ലേ ഉണ്ടാക്കേണ്ടത്.
ഉഹദ് പർവ്വതം കാണിച്ച് ജിബ്രീൽ അലൈഹിസ്സലാം ചോദിച്ചത്, നബിയെ തങ്ങളൊരു വാക്ക് പറഞ്ഞാൽ, തങ്ങളൊന്ന് എസ് മൂളിയാൽ ഈ കാണുന്ന ഉഹദ് പർവ്വതത്തെ ഞാൻ മുഴുവനും സ്വർണമാക്കി തരാം.
ഉഹദ് പർവ്വതം കാണിച്ച് ജിബ്രീൽ അലൈഹിസ്സലാം ചോദിച്ചത്, നബിയെ തങ്ങളൊരു വാക്ക് പറഞ്ഞാൽ, തങ്ങളൊന്ന് എസ് മൂളിയാൽ ഈ കാണുന്ന ഉഹദ് പർവ്വതത്തെ ഞാൻ മുഴുവനും സ്വർണമാക്കി തരാം.
നോക്കുങ്ങൾ, സ്വർണമാക്കി തരാം ഉഹദ് പർവ്വതം മുഴുവൻ.
നോക്കുങ്ങൾ, സ്വർണമാക്കി തരാം ഉഹദ് പർവ്വതം മുഴുവൻ.
അറേബ്യയിലെ ഏറ്റവും വലിയ മലകളിൽപ്പെട്ടൊരു മലയാണ് ഉഹദ് പർവ്വതം, ഉഹദ് മല.
അറേബ്യയിലെ ഏറ്റവും വലിയ മലകളിൽപ്പെട്ടൊരു മലയാണ് ഉഹദ് പർവ്വതം, ഉഹദ് മല.
ആ ഉഹദ് മല മുഴുവനും സ്വർണമായി തരാമെന്ന് ആര്?
ആ ഉഹദ് മല മുഴുവനും സ്വർണമായി തരാമെന്ന് ആര് ജിബ്രീൽ അലൈഹി സ്വലാം അള്ളാഹിന്റെ കൽപ്പനയുമായിട്ട് വന്നതാണ്.
ജിബ്രീൽ അലൈഹിസ്സലാം അള്ളാഹിൻ്റെ കൽപ്പനയുമായിട്ട് വന്നതാ. നബി തങ്ങൾ പറഞ്ഞു, എനിക്ക് വേണ്ട, എനിക്കതിൻ്റെ ആവശ്യമില്ല.
നബി പറഞ്ഞു, എനിക്ക് വേണ്ട, എനിക്കതിൻ്റെ ആവശ്യമില്ല.
അവിടുന്ന് ജീവിച്ച ജീവിതം എത്രയാണ്?
അവിടുന്ന് ജീവിച്ച ജീവിതം എത്രയാണ്.
അല്ലാഹുമ്മ അഹീനി മിസ്കീന വ അമിത്തിനി മിസ്കീന, അള്ളാഹുവെ എന്നെ നീ മിസ്കീനാക്കി ജീവിപ്പിക്കണേ.
അല്ലാഹുമ്മ അഹ്യിനി മിസ്കീന വഅമിത്നി മിസ്കീന, അല്ലാഹുവേ എന്നെ നീ മിസ്കീനാക്കി ജീവിപ്പിക്കണേ.
മിസ്കീനാക്കുക എന്ന് പറഞ്ഞാൽ ഒന്നുമില്ലാത്തവനാക്കി ജീവിപ്പിക്കാന്നല്ല.
മിസ്കീനാക്കുക എന്ന് പറഞ്ഞാൽ ഒന്നുമില്ലാത്തവനാക്കി ജീവിപ്പിക്കാന്നല്ല.
ചില ആളുകൾ അങ്ങനെ തെറ്റിദ്ധരിച്ചു പോയിട്ടുണ്ട്.
ചില ആളുകൾ അങ്ങനെ തെറ്റിദ്ധരിച്ചു പോയിട്ടുണ്ട്.
മിസ്കീനാക്കണമെന്ന് പറഞ്ഞാൽ കീറിപ്പറഞ്ഞ മുഷിഞ്ഞ വസ്ത്രവുമായിട്ട് നടക്കുന്ന, പാറിപ്പറന്ന മുടിയുമായി നടക്കുന്ന, ഭക്ഷണം കഴിക്കാതെ ഇങ്ങനെ തെണ്ടിത്തിരിഞ്ഞ് നടക്കുന്ന അങ്ങനത്തെ ഒരാളാക്കണം എന്നല്ല, മറിച്ച് സക്കീനത്തുള്ളവൻ, സമാധാനമുള്ളവനാക്കണേ.
മിസ്കീനാക്കണമെന്ന് പറഞ്ഞാൽ കീറിപ്പറഞ്ഞ മുഷിഞ്ഞ വസ്ത്രവുമായിട്ട് നടക്കുന്ന, പാറിപ്പറന്ന മുടിയുമായി നടക്കുന്ന, ഭക്ഷണം കഴിക്കാതെ ഇങ്ങനെ തെണ്ടിത്തിരിഞ്ഞ് നടക്കുന്ന അങ്ങനത്തെ ഒരാളാക്കണം എന്നല്ല, മറിച്ച് സക്കീനത്തുള്ളവൻ, സമാധാനമുള്ളവനാക്കണേ.
ഒരുപാട് സമ്പത്ത് കുമിഞ്ഞുകൂടുമ്പോൾ നമുക്കെന്ത് ചെയ്യും?
ഒരുപാട് സമ്പത്ത് കുമിഞ്ഞുകൂടുമ്പോൾ നമുക്കെന്ത് ചെയ്യും?
ടെൻഷനായിരിക്കും. ഈ സമ്പത്തൊക്കെ ഒരു നാൾ എൻ്റെ കയ്യിൽ നിന്ന് പോവൂലേ, ഒരു നാൾ എന്നെ വിട്ടു പോകൂലേ, എൻ്റെ മക്കൾ ഈ സമ്പത്തിൻ്റെ പേരിൽ അടിപിടി കൂടൂലേ, ഇതൊക്കെ ഇങ്ങനെ ആലോചിക്കുമ്പോൾ ടെൻഷനായിരിക്കും, സമാധാനം നഷ്ടപ്പെട്ടു പോകും.
ടെൻഷനായിരിക്കും. സമ്പത്തൊക്കെ ഒരു നാൾ എൻ്റെ കയ്യിൽ നിന്ന് പോവൂലേ, ഒരു നാൾ എന്നെ വിട്ടു പോകൂലേ, എൻ്റെ മക്കൾ ഈ സമ്പത്തിന്റെ പേരിൽ അടിപിടി കൂടൂലേ, ഇതൊക്കെ ഇങ്ങനെ ആലോചിക്കുമ്പോൾ ടെൻഷനായിരിക്കും, സമാധാനം നഷ്ടപ്പെട്ടു പോകും.
എൻ്റെ കച്ചവട സ്ഥാപനങ്ങൾ അത് കൃത്യമായി നടക്കുന്നുണ്ടോ, ആരെങ്കിലും അവിടെ കളവ് നടത്തുന്നുണ്ടോ, ആരെങ്കിലും അവിടെ വഞ്ചന നടത്തുന്നുണ്ടോ, ഇതൊക്കെ ഇങ്ങനെ ടെൻഷനായിട്ടുണ്ടാകും.
എൻ്റെ കച്ചവട സ്ഥാപനങ്ങൾ അത് കൃത്യമായി നടക്കുന്നുണ്ടോ, ആരെങ്കിലും അവിടെ കളവ് നടത്തുന്നുണ്ടോ, ആരെങ്കിലും അവിടെ വഞ്ചന നടത്തുന്നുണ്ടോ, ഇതൊക്കെ ഇങ്ങനെ ടെൻഷനായിട്ടുണ്ടാകും.
ഇതെങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്, ഇനി എങ്ങനെയാണ് ഇത് കൂട്ടുക, ഇങ്ങനെ പലവിധ പ്രശ്നങ്ങൾ.
ഇതെങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്, ഇനി എങ്ങനെയാണ് ഇത് കൂട്ടുക, ഇങ്ങനെ പലവിധ പ്രശ്നങ്ങൾ.
നമ്മൾ വിചാരിക്കും സമ്പന്നന്മാർക്കൊക്കെ വലിയ സുഖമാണെന്ന്, സമ്പന്നന്മാർക്കൊക്കെ വലിയ സമാധാനമാണെന്ന്.
നമ്മൾ വിചാരിക്കും സമ്പന്നന്മാർക്കൊക്കെ വലിയ സുഖമാണ്, സമ്പന്നന്മാർക്കൊക്കെ വലിയ സമാധാനമാണ്.
എന്നാൽ നമ്മേക്കാൾ എത്രയോ പതിന്മടങ്ങ് ടെൻഷൻ അവർക്കുണ്ടാകും.
എന്നാൽ നമ്മേക്കാൾ എത്രയോ പതിന്മടങ്ങ് ടെൻഷൻ അവർക്കുണ്ടാകും.
അതുകൊണ്ട് തന്നെ സക്കീനത്തുള്ളവനാക്കണം, എന്നെ സമാധാനമുള്ളവനാക്കണം.
അതുകൊണ്ട് തന്നെ സക്കീനത്തുള്ളവനാക്കണം, എന്നെ സമാധാനമുള്ളവനാക്കണം.
വാ അമിത്തിനി മിസ്കീന, സമാധാനമുള്ളവനാക്കി എന്നെ മരിപ്പിക്കണം.
അമിത്തിനി സമാധാനമുള്ളവനാക്കി എന്നെ മരിപ്പിക്കണം.
കാരണം മരണസമയത്ത് അല്ലെങ്കിൽ വല്ലാത്ത ബേജാറായി പോകും, മരണസമയത്ത് വല്ലാതെ വിഷമത്തിലായി പോകും.
കാരണം മരണസമയത്ത് അല്ലെങ്കിൽ വല്ലാത്ത ബേജാറായി പോകും, മരണസമയത്ത് വല്ലാതെ വിഷമത്തിലായി പോകും.
വഹ്ശുർനി ഫീ സുമ്രത്തിൽ മസാക്കി, നാളെ മഹ്ശറി വരുമ്പോൾ അവിടെയും എന്നെ സമാധാനമുള്ള സക്കീനത്തുള്ളവരുടെ കൂട്ടത്തിൽ ഒരുമിച്ച് കൂട്ടിത്തരണേ.
നാളെ മഹ്ശറിൽ വരുമ്പോൾ അവിടെയും എന്നെ സമാധാനമുള്ള സക്കീനത്തുള്ളവരുടെ കൂട്ടത്തിൽ ഒരുമിച്ച് കൂട്ടിത്തരണേ.
ഇതാണ് പുന്നാര നബി തങ്ങളുടെ പ്രാർത്ഥന.
ഇതാണ് പുന്നാര നബി തങ്ങളുടെ പ്രാർത്ഥന.
ചില ആളുകൾ അർത്ഥം വെക്കുന്നത് എന്നെ ദരിദ്രനായിട്ട് ജീവിപ്പിക്കണം, എന്നെ ദരിദ്രനായിട്ട് മരിപ്പിക്കണം, നാളെ ദരിദ്രരുടെ കൂട്ടത്തിൽ ഒരുമിച്ച് കൂട്ടണം.
ചില ആളുകൾ അർത്ഥം വെക്കുന്നത് എന്നെ ദരിദ്രനായിട്ട് ജീവിപ്പിക്കണം, എന്നെ ദരിദ്രനായിട്ട് മരിപ്പിക്കണം, നാളെ ദരിദ്രരുടെ കൂട്ടത്തിൽ ഒരുമിച്ച് കൂട്ടണം.
അങ്ങനെ ഒരിക്കലും അർത്ഥം വെക്കരുത്.
അങ്ങനെ ഒരിക്കലും അർത്ഥം വെക്കരുത്.
സമാധാനമുള്ളവനാക്കണം, സക്കീനത്തുള്ളവനാക്കണം.
സമാധാനമുള്ളവനാക്കണം, സക്കീനത്തുള്ളവനാക്കണം.
അള്ളാഹു പഠിക്കാനും മനസ്സിലാക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ.
അള്ളാഹു പഠിക്കാനും മനസ്സിലാക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ.
ആ പുന്നാര നബി തങ്ങൾ അങ്ങനെയാണ് ജീവിച്ചത്.
ആ പുന്നാര നബി തങ്ങൾ അങ്ങനെയാണ് ജീവിച്ചത്.
അവിടുന്ന് വലിയ മിതമായ ജീവിതമായിരുന്നില്ലേ അവിടുത്തത്?
അവിടുന്ന് വലിയ മിതമായ ജീവിതമായിരുന്നില്ലേ അവിടുത്തത്?
അവിടത്തേക്ക് എന്തു വേണമെങ്കിലും സമ്പാദിക്കാൻ, കൊട്ടാരങ്ങൾ ഉണ്ടാക്കാൻ അവിടത്തേക്ക് എത്ര അവസരങ്ങളാണ് വന്നത്.
അവിടത്തേക്ക് എന്ത് വേണമെങ്കിലും സമ്പാദിക്കാൻ, കൊട്ടാരങ്ങൾ ഉണ്ടാക്കാൻ അവിടത്തേക്ക് എത്ര അവസരങ്ങളാ വന്നത്.
മക്കയിലെ പ്രമാണിമാർ വന്ന് പുന്നാര നബിതങ്ങളുടെ മുമ്പിൽ നിന്ന് ചോദിച്ചത്, അല്ലയോ മുഹമ്മദേ സല്ലല്ലാഹു അലൈഹി വസല്ലം,
മക്കയിലെ പ്രമാണിമാർ വന്ന് പുന്നാര നബി തങ്ങളുടെ മുമ്പിൽ നിന്ന് ചോദിച്ചത്, അല്ലയോ മുഹമ്മദേ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം,
ഈ മക്കയിലെ പ്രമാണിയാക്കി നിന്നെ ഞങ്ങൾ മാറ്റിത്തരാം, മക്കയിലെ വലിയ കുബേരനാക്കിത്തരാം, വലിയ സമ്പന്നനാക്കിത്തരാം, വലിയ കച്ചവടത്തിൻ്റെ മുതലാളിയാക്കി തരാം.
ഈ മക്കയിലെ പ്രമാണിയാക്കി നിന്നെ ഞങ്ങൾ മാറ്റിത്തരാം, മക്കയിലെ വലിയ കുബേരനാക്കി തരാം, വലിയ സമ്പന്നനാക്കി തരാം, വലിയ കച്ചവടത്തിന്റെ മുതലാളിയാക്കി തരാം.
ഈ പറയുന്ന തൗഹീദിൻ്റെ വചനമുണ്ടല്ലോ, അതൊന്ന് മാറ്റി പറയുമോ?
ഈ പറയുന്ന തൗഹീദിന്റെ വചനമുണ്ടല്ലോ, അതൊന്ന് മാറ്റി പറയുമോ?
ഈ കലിമത്തു തൗഹീദൊന്ന് മാറ്റിപ്പറയുമോ?
ഈ കലിമത്തു തൗഹീദ് ഒന്ന് മാറ്റി പറയുമോ?
ഈ വാദമൊന്ന് തിരുത്തുമോ?
ഈ വാദമൊന്ന് തിരുത്തുമോ?
സമ്മതിച്ചില്ല, സമ്മതിച്ചില്ല.
സമ്മതിച്ചില്ല, സമ്മതിച്ചില്ല.
രണ്ടാമത് പറഞ്ഞത്, മക്കയിലെ കുലീനകളായ സ്ത്രീകളെ ഇവിടുത്തെ കുബേരന്മാരാകുന്ന പ്രമാണിമാരാകുന്ന ഖുറൈശി പ്രമുഖരടക്കമുള്ളവരുടെ പെൺമക്കൾ നിനക്ക് ഇഷ്ടമുള്ളവരെ വിവാഹം ചെയ്തു തരാം, ആരെ ചോദിച്ചാലും വിവാഹം ചെയ്തു തരാം.
രണ്ടാമത് പറഞ്ഞത്, മക്കയിലെ കുലീനകളായ സ്ത്രീകളെ ഇവിടുത്തെ കുബേരന്മാരാകുന്ന പ്രമാണിമാരാകുന്ന ഖുറൈശി പ്രമുഖരടക്കമുള്ളവരുടെ പെൺമക്കൾ നിനക്ക് ഇഷ്ടമുള്ളവരെ വിവാഹം ചെയ്തു തരാം, ആരെ ചോദിച്ചാലും വിവാഹം ചെയ്തു തരാം.
നബിതങ്ങൾ പറഞ്ഞു, എനിക്ക് വേണ്ട, എനിക്കതിൻ്റെ ആവശ്യമില്ല, ഞാൻ അതിന് വന്നയാളല്ല.
നബി തങ്ങൾ പറഞ്ഞു, എനിക്ക് വേണ്ട, എനിക്കതിൻ്റെ ആവശ്യമില്ല, ഞാൻ അതിന് വന്നയാളല്ല.
നബിതങ്ങൾ സ്ത്രീലമ്പടനാണെന്ന് നഊദു ബില്ലാഹ്, അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ.
നബി തങ്ങൾ സ്ത്രീലമ്പടനാണെന്ന് അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ.
പെണ്ണുകെട്ടി നടന്ന ആളാണെന്നൊക്കെ പ്രചരിപ്പിക്കുന്ന ആളുകളോട് പറയാനുള്ളത്, എൻ്റെ ഈ വാക്കുകൾ നിങ്ങൾ ശ്രദ്ധിക്കണേ.
പെണ്ണുകെട്ടി നടന്ന ആളാണെന്നൊക്കെ പ്രചരിപ്പിക്കുന്ന ആളുകളോട് പറയാനുള്ളത്, എൻ്റെ ഈ വാക്കുകൾ നിങ്ങൾ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം സ്ത്രീകൾക്ക് വേണ്ടി ജീവിച്ച ആളല്ല.
അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം സ്ത്രീകൾക്ക് വേണ്ടി ജീവിച്ച ആളല്ല. സ്ത്രീകളെ ബഹുമാനിക്കണം, അവരെ ആദരിക്കണം, അവരെ നിന്ദിക്കാൻ പാടില്ല, അവർക്ക് സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്തി കളയാൻ പാടില്ല, അവരെ നിങ്ങൾ പൊന്നുപോലെ സംരക്ഷിക്കണമേ എന്ന് ലോകത്ത് പഠിപ്പിച്ചു കൊടുത്ത നേതാവാണ്.
സ്ത്രീകളെ ബഹുമാനിക്കണം, അവരെ ആദരിക്കണം, അവരെ നിന്ദിക്കാൻ പാടില്ല, അവർക്ക് സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്തി കളയാൻ പാടില്ല, അവരെ നിങ്ങൾ പൊന്നുപോലെ സംരക്ഷിക്കണമേ എന്ന് ലോകത്ത് പഠിപ്പിച്ചു കൊടുത്ത നേതാവാണ്.
അവിടത്തേക്ക് പെണ്ണുങ്ങളെ ആവശ്യമുണ്ടായിരുന്നെങ്കിൽ മക്കയിലെ പ്രമാണിമാരായ പിതാക്കന്മാർ ഞങ്ങളുടെ മക്കളെ നിനക്ക് കെട്ടിച്ചു തരാമെന്ന് പറഞ്ഞ് പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിലേക്ക് വന്നിട്ട് പോലും എനിക്കത് വേണ്ട, എനിക്ക് വലുത് പരിശുദ്ധ ദീനാണെന്ന് പറഞ്ഞ ആ നബിതങ്ങൾ നമുക്ക് മാതൃകയാകണം.
അവിടത്തേക്ക് പെണ്ണുങ്ങളെ ആവശ്യമുണ്ടായിരുന്നെങ്കിൽ മക്കയിലെ പ്രമാണിമാരായ പിതാക്കന്മാർ ഞങ്ങളുടെ മക്കളെ നിനക്ക് കെട്ടിച്ചു തരാമെന്ന് പറഞ്ഞ് പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിലേക്ക് വന്നിട്ട് പോലും എനിക്കത് വേണ്ട, എനിക്ക് വലുത് പരിശുദ്ധ ദീനാണെന്ന് പറഞ്ഞ ആ നബിതങ്ങൾ നമുക്ക് മാതൃകയാകണം.
അവിടുന്ന് സമാധാനം, അവിടുന്ന് സക്കീനത്ത് ആഗ്രഹിച്ചവരാണ്, അവിടുന്ന് സമാധാനം ആഗ്രഹിച്ചവരാണ്, ഒരുപാട് സമ്പത്ത് ആഗ്രഹിച്ചവരല്ല.
അവിടുന്ന് സമാധാനം, അവിടുന്ന് സക്കീനത്ത് ആഗ്രഹിച്ചവരാണ്, അവിടുന്ന് സമാധാനം ആഗ്രഹിച്ചവരാണ്, ഒരുപാട് സമ്പത്ത് ആഗ്രഹിച്ചവരാണ്.
നബിയെ, എൻ്റെ മുഴുവനും തങ്ങൾക്ക് തന്നേക്കാം, എൻ്റെ മുഴുവൻ സമ്പാദ്യവും ഞങ്ങൾക്ക് നൽകിയേക്കാം.
നബിയെ, എൻ്റെ മുഴുവനും തങ്ങൾക്ക് തന്നേക്കാം, എൻ്റെ മുഴുവൻ സമ്പാദ്യവും ഞങ്ങൾക്ക് നൽകിയേക്കാം.
മഹാനായ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് തങ്ങളില്ലായിരുന്നോ?
മഹാനായ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് തങ്ങളില്ലായിരുന്നു, മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങളില്ലായിരുന്നു.
മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങളില്ലായിരുന്നോ? പുന്നാര നബി തങ്ങൾ ചോദിച്ചാൽ കൽബറിച്ചു കൊടുക്കാൻ ഒരു മടിയും കൂടാത്ത സ്വഹാബത്തില്ലായിരുന്നോ?
പുന്നാര നബി തങ്ങൾ ചോദിച്ചാൽ പറിച്ചു കൊടുക്കാൻ ഒരു മടിയും കൂടാത്ത സ്വഭാവത്തിലായിരുന്നു.
അവരൊക്കെ ജീവിച്ച നാട്ടിലാണ് അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയ പത്നി മഹദി ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹ പറഞ്ഞത്, അല്ലയോ സ്വഹാബ, ഞാൻ മാസത്തിൻ്റെ ഒന്നാമത്തെ പിറ കണ്ടു, മാസത്തിൽ രണ്ടാമത്തെ പിറ കണ്ടു, മൂന്നാം മാസത്തെ പിറയും കണ്ടു, എൻ്റെ വീട്ടിൽ അടുപ്പിൽ അടുപ്പ് പുകഞ്ഞിട്ടില്ല എന്ന് സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്തത് ലോകത്തിൻ്റെ രാജകുമാരനായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയ പത്നിയാണ്.
അവരൊക്കെ ജീവിച്ച നാട്ടിലാണ് അള്ളാഹിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രിയ പത്നി മഹദി ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹ പറഞ്ഞത്, അല്ലയോ സ്വഹാബ, ഞാൻ മാസത്തിന്റെ ഒന്നാമത്തെ പിറ കണ്ടു, മാസത്തിൽ രണ്ടാമത്തെ പിറ കണ്ടു, മൂന്നാം മാസത്തെ പിറയും കണ്ടു, എൻ്റെ വീട്ടിൽ അടുപ്പിൽ അടുപ്പ് പുകഞ്ഞിട്ടില്ല എന്ന് സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്തത് ലോകത്തിന്റെ രാജകുമാരനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രിയ പത്നിയാണ്.
ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളിൽപ്പെട്ട പ്രിയ പത്നിയാണ് ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹ.
ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളിൽപ്പെട്ട പ്രിയ പത്നിയാണ് ആയിഷ സിദ്ദീഖ റളിയല്ലാഹു അൻഹ.
അത്രത്തോളം ലളിതമായ ജീവിതമായിരുന്നു പുന്നാര നബി തങ്ങൾ ജീവിച്ചിരുന്നത്.
അത്രത്തോളം ലളിതമായ ജീവിതമായിരുന്നു പുന്നാര നബി തങ്ങൾ ജീവിച്ചിരുന്നത്.
ഒരു കീറ് കാരയ്ക്ക രാവിലെയും ഒരു കീറ് കാരയ്ക്ക വൈകുന്നേരവും കൊണ്ട് അവരുടെ ജീവിതം മുന്നോട്ട് പോയത് മഹതിമാരായ ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങൾ നമ്മെ പഠിപ്പിച്ചു തരുമ്പോൾ കുറേ സമ്പത്തുണ്ടാക്കലല്ല, സമ്പത്ത് കുറേ കുമിച്ചുകൂട്ടി വെച്ച് ഞാൻ ഇതിൻ്റെയൊക്കെ മുതലാളിയാണ് എന്ന ആ ഒരു ധാർഷ്ട്യം വെച്ചുകൊണ്ട് നടക്കലല്ല, അതൊക്കെ വലിയ അപകടമാണ് എന്ന് പരിശുദ്ധ ഖുർആനല്ലേ നമ്മെ പഠിപ്പിച്ചത്.
ഒരു കീറ് കാരയ്ക്ക രാവിലെയും ഒരു കീറ് കാരയ്ക്ക വൈകുന്നേരവും കൊണ്ട് അവരുടെ ജീവിതം മുന്നോട്ട് പോയത് മഹതിമാരായ ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങൾ നമ്മെ പഠിപ്പിച്ചു തരുമ്പോൾ കുറേ സമ്പത്തുണ്ടാക്കലല്ല, സമ്പത്ത് കുറേ കുമിച്ചു കൂട്ടി വെച്ച് ഞാൻ ഇതിൻ്റെയൊക്കെ മുതലാളിയാണ് എന്ന ആ ഒരു ധാർഷ്ട്യം വെച്ചുകൊണ്ട് നടക്കലല്ല, അതൊക്കെ വലിയ അപകടമാണ് എന്ന് പരിശുദ്ധ ഖുർആനിലെ നമ്മെ പഠിപ്പിച്ചത്.
വൈലുല്ലി കുല്ലി ഹുമസത്തിൽ ലുമസ അല്ലദീ ജമഅ മാലം വഅദ്ദദ യഹ്സബു അന്ന മാലഹു അഖ്ലദ.
വൈലുൽ ലികുല്ലി ഹുമസത്തിൻ ലുമസ അല്ലദീ ജമഅ മാലൻ വഅദ്ദദ യഹ്സബു അന്ന മാലഹു അഖ്ലദ.
വൈലെന്ന നരകം ആർക്കൊക്കെയാണ് ഉള്ളതെന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്.
വൈലെന്ന നരകം ആർക്കൊക്കെയാ ഉള്ളതെന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്.
നമ്മളെപ്പോഴും ഒന്ന് സൂറത്താണ്.
നമ്മളെപ്പോഴും ഓതുന്ന എന്താണ് പറയുന്നത്?
എന്താണ് പറയുന്നത്? സമ്പത്ത് ഇങ്ങനെ കുമിച്ചുകൂട്ടി വെക്കുകയും എണ്ണി എണ്ണി തിട്ടപ്പെടുത്തുകയും യഹ്സബു അന്ന മാലഹു അഖ്ലദ ഇങ്ങനെ ഭാവിക്കുകയും ചെയ്യും, എൻ്റെ ഈ സമ്പത്തൊന്നും ഒരിക്കലും നശിച്ചു പോവുകയില്ലെന്ന്, ഞാൻ തന്നെ മരിച്ചു പോകൂല എന്ന് ഭാവിക്കുന്ന അളവിലേക്ക് സമ്പത്തൊരു മനുഷ്യനെ അഴമയാക്കി കളയും, അന്ധനാക്കി കളയുമെന്നാണ്.
സമ്പത്ത് ഇങ്ങനെ കുമിച്ചുകൂട്ടി വെക്കുകയും എണ്ണി എണ്ണി തിട്ടപ്പെടുത്തുകയും യഹ്സബു അന്ന മാലഹു അഖ്ലദ ഇങ്ങനെ ഭാവിക്കുകയും ചെയ്യും, എൻ്റെ ഈ സമ്പത്തൊന്നും ഒരിക്കലും നശിച്ചു പോകില്ല, ഞാൻ തന്നെ മരിച്ചു പോകൂല എന്ന് ഭാവിക്കുന്ന അളവിലേക്ക് സമ്പത്തൊരു മനുഷ്യനെ അഴമയാക്കി കളയും, അന്ധനാക്കി കളയുമെന്നാണ്.
അള്ളാഹു അങ്ങനെയുള്ള ഫിത്നയുള്ള സമ്പാദ്യത്തെ തൊട്ട് നമ്മയൊക്കെ കാത്തുരക്ഷിക്കുമാറാകട്ടെ.
അള്ളാഹു അങ്ങനെയുള്ള ഫിത്നയുള്ള സമ്പാദ്യത്തെ തൊട്ട് നമ്മയൊക്കെ കാത്തുരക്ഷിക്കുമാറാകട്ടെ.
ഇനിയാണ് പ്രത്യേകിച്ച് പുന്നാര നബി തങ്ങൾ പറഞ്ഞത് വശരി ഫിത്നത്തിൽ ഫഖർ, ഫഖറിൻ്റെ ഫിത്നയുടെ ഷെറിനെ തൊട്ട്, ഫഖർ മൂലമുണ്ടാകുന്ന തിന്മകളെ തൊട്ട് അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ.
ഇനിയാണ് പ്രത്യേകിച്ച് പുന്നാര നബി തങ്ങൾ പറഞ്ഞത് വശരി ഫിത്നത്തിൽ ഫഖർ, ഫഖറിന്റെ ഫിത്നയുടെ ഷെറിനെ തൊട്ട്, ഫഖർ മൂലമുണ്ടാകുന്ന തിന്മകളെ തൊട്ട് അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ.
അള്ളാഹുവെ, ഞാൻ നിന്നോട് കാവൽ തേടുന്നു എന്ന് പുന്നാര നബി തങ്ങൾ പറയുക.
അള്ളാഹു കാവൽ തേടുന്നു എന്ന് പുന്നാര നബി തങ്ങൾ പറയുക.
ദാരിദ്ര്യം മനുഷ്യനെ കുഫറിലേക്ക് അടുപ്പിക്കും, മനുഷ്യനെ തെറ്റുകൾക്കടുപ്പിക്കും.
ദാരിദ്ര്യം മനുഷ്യനെ കുഫറിലേക്ക് അടുപ്പിക്കും, മനുഷ്യനെ തെറ്റുകൾക്കടുപ്പിക്കും.
ദാരിദ്ര്യം കടന്നുകൂടിക്കഴിഞ്ഞാൽ, ദാരിദ്ര്യം വന്നു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും സമ്പത്തുണ്ടാക്കണം എന്ന തോന്നലുണ്ടാകും.
ദാരിദ്ര്യം കടന്നുകൂടിക്കഴിഞ്ഞാൽ, ദാരിദ്ര്യം വന്നു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും സമ്പത്തുണ്ടാക്കണം എന്ന തോന്നലുണ്ടാകും.
ഈ കക്കാനും മോഷ്ടിക്കാനുമൊക്കെ പോകുന്നവർ വലിയ ധനികരൊന്നും അല്ലല്ലോ, പണക്കാരൊന്നും അല്ലല്ലോ.
ഈ കക്കാനും മോഷ്ടിക്കാനും ഒക്കെ പോകുന്നവര് വലിയ ധനികരൊന്നുമല്ലല്ലോ, പണക്കാരൊന്നുമല്ലല്ലോ.
ഒരു നേരത്തെ അന്നത്തിന് ചിലപ്പോൾ വകയില്ലാത്തവരായിരിക്കും.
ഒരു നേരത്തെ അന്നത്തിന് ചിലപ്പോൾ വകയില്ലാത്തവരായിരിക്കും.
സമ്പത്ത് കയ്യിലുള്ള ആൾ കക്കാൻ പോകേണ്ട ആവശ്യമില്ലല്ലോ, മോഷ്ടിക്കാൻ പോകണം.
സമ്പത്ത് കയ്യിലുള്ള ആൾ കക്കാൻ പോകേണ്ട ആവശ്യമില്ലല്ലോ, മോഷ്ടിക്കാൻ പോകണം.
ഞാൻ മോഷണത്തെ പ്രോത്സാഹിപ്പിക്കുകയാണെന്ന് തെറ്റിദ്ധരിക്കരുത്.
ഞാൻ മോഷണത്തെ പ്രോത്സാഹിപ്പിക്കുകയാണെന്ന് തെറ്റിദ്ധരിക്കരുത്.
ഞാൻ പറഞ്ഞത് അവരെ അതിന് പ്രേരിപ്പിക്കുന്നത്, അതിനവരെ വശംവദരാക്കുന്നത് അവരുടെ ഇല്ലായ്മയാണ്, ഫഖറാണ്, ദാരിദ്ര്യമാണ്.
ഞാൻ പറഞ്ഞത് അവരെ അതിന് പ്രേരിപ്പിക്കുന്നത്, അതിനവരെ വശംവദരാക്കുന്നത് അവരുടെ ഇല്ലായ്മയാണ്, ഫഖറാണ്, ദാരിദ്ര്യമാണ്.
അതുപോലെ തന്നെ വേശ്യാവൃത്തി ചെയ്തിട്ടാണെങ്കിലും സമ്പത്തുണ്ട്, പൈസ ഉണ്ടാക്കണം എന്ന് ഒരാളെ പ്രേരിപ്പിക്കുന്നത് അതവൻ്റെ ദാരിദ്ര്യമാണ്.
അതുപോലെ തന്നെ വേശ്യാവൃത്തി ചെയ്തിട്ടാണെങ്കിലും സമ്പത്തുണ്ട്, പൈസ ഉണ്ടാക്കണം എന്ന് ഒരാളെ പ്രേരിപ്പിക്കുന്നത് അതവൻ്റെ ദാരിദ്ര്യമാണ്.
അവൻ അങ്ങനെയെങ്കിലും ജീവിക്കാനൊരു വഴിയാണത് നോക്കുന്നത്.
അവൻ അങ്ങനെയെങ്കിലും ജീവിക്കാനൊരു വഴിയാണ് അത് നോക്കുന്നത്.
അതൊന്നും അനുവദിക്കപ്പെടാൻ പറ്റുന്ന സംഗതികളല്ല എങ്കിലും ഞാനതിൻ്റെ ഗൗരവം മനസ്സിലാക്കാൻ പറഞ്ഞതാണ്.
ഒന്നും അനുവദിക്കപ്പെടാൻ പറ്റുന്ന സംഗതികളല്ല എങ്കിലും ഞാനതിൻ്റെ ഗൗരവം മനസ്സിലാക്കാൻ പറഞ്ഞതാണ്.
അതുകൊണ്ട് തന്നെ ഒരു മനുഷ്യനെ തിന്മയിലേക്ക് അടുപ്പിക്കാൻ, കുഫറിലേക്ക് അടുപ്പിക്കാൻ ആ മനുഷ്യൻ്റെ ദാരിദ്ര്യം കാരണമായി തീരും.
അതുകൊണ്ട് തന്നെ ഒരു മനുഷ്യനെ തിന്മയിലേക്ക് അടുപ്പിക്കാൻ, കുഫറിലേക്ക് അടുപ്പിക്കാൻ ആ മനുഷ്യന്റെ ദാരിദ്ര്യം കാരണമായി.
അതുകൊണ്ട് തന്നെ അള്ളാഹുവിനോട് എപ്പോഴും ദുആ ഇരക്കണം, അള്ളാഹുവേ എനിക്ക് നീ ദാരിദ്ര്യം നൽകല്ലേ അല്ലാ, എൻ്റെ കുടുംബത്തിൽ നീ ദാരിദ്ര്യം നൽകല്ലേ അല്ലാ, എൻ്റെ തലമുറയിൽ ഒരാൾക്കും നീ ദാരിദ്ര്യം നൽകല്ലേ റഹ്മാനെ, അതുപോലെ വഴിപിഴപ്പിക്കുന്ന സമ്പത്തും നൽകല്ലേ എന്ന്.
അതുകൊണ്ട് തന്നെ അള്ളാഹുവിനോട് എപ്പോഴും ദുആ ഇരക്കണം, അള്ളാഹുവേ എനിക്ക് നീ ദാരിദ്ര്യം നൽകല്ലേ അല്ലാ, എൻ്റെ കുടുംബത്തിൽ നീ ദാരിദ്ര്യം നൽകല്ലേ അല്ലാ, എൻ്റെ തലമുറയിൽ ഒരാൾക്കും നീ ദാരിദ്ര്യം നൽകല്ലേ റഹ്മാനെ, അതുപോലെ വഴിപിഴപ്പിക്കുന്ന സമ്പത്തും നൽകല്ലേ എന്ന്.
ഇത് പുന്നാര നബിതങ്ങൾ നമുക്ക് ദുആ തന്നതാണ്.
ഇത് പുന്നാര നബി തങ്ങൾ ദുആ.
ഇനിയും ഒരുപാട് പറയുന്നുണ്ട്.
ഇനിയും ഒരുപാട് പറയുന്നുണ്ട്.
അതിൽ ഇൻഷാ അല്ലാ മറ്റൊരവസരത്തിൽ മറ്റൊരു വീഡിയോയിൽ വിശദമായി നമുക്കത് ചർച്ച ചെയ്യാം.
ഇൻഷാ അല്ലാഹ് മറ്റൊരവസരത്തിൽ മറ്റൊരു വീഡിയോയിൽ വിശദമായി നമുക്കത് ചർച്ച ചെയ്യാം.
ഇപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു ദുആ നമ്മൾ പതിവാക്കണം.
ഇപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു ദുആ നമ്മൾ പതിവാക്കണം.
കാരണം മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചതാണ്, പുന്നാര നബി തങ്ങൾ നമ്മെ പഠിപ്പിച്ചതാണ്.
കാരണം മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചതാണ്, പുന്നാര നബി തങ്ങൾ നമ്മെ പഠിപ്പിച്ചതാണ്.
നമ്മുടെ ജീവിതത്തിൽ നിന്നും ഫഖർ, ദാരിദ്ര്യം ഇല്ലാതെയാകാൻ, ഫഖർ വരാതിരിക്കാൻ നമുക്കൊരു തട, ഒരു പ്രൊട്ടക്ഷൻ ആവശ്യമാണ്.
നമ്മുടെ ജീവിതത്തിൽ നിന്നും ഫഖർ, ദാരിദ്ര്യം ഇല്ലാതെയാകാൻ, ഫഖർ വരാതിരിക്കാൻ ഒരു തട, ഒരു പ്രൊട്ടക്ഷൻ ആവശ്യമാണ്.
അതിന് ഈ ദുആ നമ്മൾ നിരന്തരം പതിവാക്കുക.
ഈ ദുആ നമ്മൾ നിരന്തരം പതിവാക്കുക.
നോക്കി ചെല്ലിയാൽ മതി, നിങ്ങൾ കാണാതെ പഠിച്ചിടങ്ങേറാവണമെന്നില്ല.
നോക്കി ചെല്ലിയാൽ മതി, കാണാതെ പഠിച്ചിടങ്ങേറാവണമെന്നില്ല.
കുറേ നമ്മൾ നോക്കി ചെല്ലുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ കാണാതെ പഠിച്ചോളും.
കുറേ നമ്മൾ നോക്കി ചെല്ലുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ കാണാൻ പഠിച്ചോളും.
ഫാത്തിഹയൊന്നും ഇപ്പോൾ ഓതി പഠിച്ച ആരും നമ്മുടെ കൂട്ടത്തിലുണ്ടാവില്ല, അല്ലേ?
ഫാത്തിഹയൊന്നും ഇപ്പോൾ ഓതി പഠിച്ച ആരും നമ്മുടെ കൂട്ടത്തിലുണ്ടാവൂല, അല്ലേ?
ഫാത്തിഹയൊക്കെ പഠിക്കണം, കാണാതെ പഠിക്കണം എന്ന് പറഞ്ഞ് നോക്കി ഓതി പഠിച്ചവർ എത്ര ആളുണ്ടാവും?
ഫാത്തിഹയൊക്കെ പഠിക്കണം, കാണാതെ പഠിക്കണം എന്ന് പറഞ്ഞ് നോക്കി ഓതി പഠിച്ചവർ എത്ര ആളുണ്ടാവും?
100 പേരുണ്ടെങ്കിൽ 99 ആളുകളും കേട്ടു പഠിച്ചവരാണ്.
100 പേരുണ്ടെങ്കിൽ 99 ആളുകളും കേട്ടു പഠിച്ചവരാണ്.
എപ്പോഴും നമ്മൾ മദ്രസകളിൽ പോയപ്പോൾ ഇങ്ങനെ ഓതുന്നത് ചെറുപ്പം മുതൽ തന്നെ, ഒന്നാം ക്ലാസ് മുതൽ തന്നെ, അല്ലെങ്കിൽ അര ക്ലാസ് മുതൽ തന്നെ നമ്മുടെ വലിയ കുട്ടികൾ, സീനിയേഴ്സ് ഇങ്ങനെ ഓതുന്നത് കേട്ട് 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 എന്ത് ചെയ്താണ്, ഫാത്തിഹ കാണാതെ പഠിച്ചതാണ്.
എപ്പോഴും നമ്മൾ മദ്രസകളിൽ പോയപ്പോൾ ഇങ്ങനെ ഓതുന്നത് ചെറുപ്പം മുതൽ തന്നെ, ഒന്നാം ക്ലാസ് മുതൽ തന്നെ, അല്ലെങ്കിൽ അര ക്ലാസ് മുതൽ തന്നെ നമ്മുടെ വലിയ കുട്ടികൾ, സീനിയേഴ്സ് ഇങ്ങനെ ഓതുന്നത് കേട്ട് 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 എന്ത് ചെയ്താണ്, ഫാത്തിഹ കാണാതെ പഠിച്ചതാണ്.
അല്ലാതെ നോക്കി പഠിച്ചവരാരും ഉണ്ടാവില്ല.
അല്ലാതെ നോക്കി പഠിച്ചവരാരും ഉണ്ടാവില്ല.
അതുപോലെ തന്നെ ഖുൽ ഹുവല്ലാഹു അഹദ്, അതുപോലെ ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഇതുപോലെയുള്ള സൂറത്തുകളൊക്കെ, ചെറിയ സൂറത്തുകളൊക്കെ നമ്മൾ പഠിച്ചത് അതുപോലെ കേട്ട് കേട്ടാണ് പഠിച്ചത്.
അതുപോലെ തന്നെ ഖുൽ ഹുവല്ലാഹു അഹദ്, അതുപോലെ ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഇതുപോലെയുള്ള സൂറത്തുകളൊക്കെ, ചെറിയ സൂറത്തുകളൊക്കെ നമ്മൾ പഠിച്ചത് അതുപോലെ കേട്ട് കേട്ടാണ് പഠിച്ചത്.
നമ്മളിപ്പോൾ ഞാനൊരു ബൈത്ത് ചെയ്യാം.
നമ്മളിപ്പോൾ ഞാനൊരു അന്ത തത്ലുഉ ബൈനനാ ഫിൽ കവാകിബി കൽബുദൂർ ബൽ വഅശ്റഫു മിൻഹു യാ സയ്യിദി ഖൈറൻ നബി.
അന്ത തത്ലുഉ ബൈനനാ ഫിൽ കവാകിബി കൽബുദൂർ ബൽ വ അഷ്റഫു മിൻഹു യാ സയ്യിദി ഖൈറൻ നബി. ഞാൻ ഈ ബൈത്ത് ചൊല്ലില്ലേ?
ഈ ബൈത്ത് ഇപ്പൊ എൻ്റെ കൂടെ നിങ്ങൾക്ക് ചെല്ലാൻ പറ്റിയില്ല ബൈത്ത്, നിങ്ങൾക്ക് മനസ്സിലേക്ക് ആ ബൈത്ത് കടന്നു വന്നില്ലേ?
ഇപ്പോൾ എൻ്റെ കൂടെ നിങ്ങൾക്കും ചെല്ലാൻ പറ്റിയില്ല ബൈത്ത്? നിങ്ങൾക്കും മനസ്സിലേക്ക് ആ ബൈത്ത് കടന്നു വന്നില്ലേ? ഇത് നിങ്ങൾ ചൊല്ലി പഠിച്ചതാണോ?
ഇത് നിങ്ങൾ ചൊല്ലി പഠിച്ചതാണോ?
അല്ല.
അല്ല.
എപ്പോഴും നമ്മളിങ്ങനെ ചൊല്ലുമ്പോൾ നമുക്കിങ്ങനെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായി നമ്മൾ പഠിച്ചു പോകും.
എപ്പോഴും നമ്മളിങ്ങനെ ചൊല്ലുമ്പോൾ നമുക്കിങ്ങനെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായി നമ്മൾ പഠിച്ചു പോകും.
അതുകൊണ്ട് ഇപ്പം നിങ്ങൾ നോക്കി ചൊല്ലിയാൽ മതി.
അതുകൊണ്ട് ഇപ്പം നിങ്ങൾ നോക്കി ചൊല്ലിയാൽ മതി.
ഇൻഷാ അല്ലാഹ് സ്ക്രീനിൽ ആ പ്രാർത്ഥന ഉണ്ടാകും.
ഇൻഷാ അല്ലാഹ് സ്ക്രീനിൽ ആ പ്രാർത്ഥന ഉണ്ടാകും.
ഇൻഷാ അല്ലാഹ് ഞാൻ ചൊല്ലിത്തരാം, നിങ്ങൾ നോക്കി ചെല്ലുക.
ഇൻഷാ അല്ലാഹ് ഞാൻ ചൊല്ലിത്തരാം, നിങ്ങൾ നോക്കി ചൊല്ലുക.
അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഫിത്നത്തിൻ നാരി വഅദാബിൻ നാർ വഫിത്നത്തിൽ ഖബ്രി വഅദാബിൽ ഖബ്ർ വശർരി ഫിത്നത്തിൽ ഗിനാ വശർരി ഫിത്നത്തിൽ ഫഖർ.
അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഫിത്നത്തിൻ നാരി വഅദാബിൻ നാർ വഫിത്നത്തിൽ ഖബ്രി വഅദാബിൽ ഖബ്ർ വശർരി ഫിത്നത്തിൽ ഗിനാ വശർരി ഫിത്നത്തിൽ ഫഖർ.
അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ശർരി ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാൽ അല്ലാഹുമ്മ ഗ്സിൽ ഖൽബി ബിമാഇ الثلج വൽബറദ്.
അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ശർരി ഫിത്നത്തിൽ മസീഹിദ് اللهم اغسل قلبي بماء الثلج والبرد.
അല്ലാഹുമ്മ അഗ്സിൽ ഖൽബി ബിമാഇ الثلج വൽബറദ് ونق قلبي من الخطايا كما نقيت الثوب الأبيض من الدنس وباعد بيني وبين خطاياي كما باعدت بين المشرق والمغرب.
اللهم اغسل قلبي بماء الثلج والبرد ونق قلبي من الخطايا كما نقيت الثوب الأبيض من الدنس وباعد بيني وبين خطاياي كما باعدت بين المشرق والمغرب.
اللهم إني أعوذ بك من الكسل والمأثم والمغرم.
اللهم إني أعوذ بك من الكسل والمأثم والمغرم.
ഒന്നുകൂടെ.
ഒന്നുകൂടെ.
اللهم إني أعوذ بك من فتنة النار وعذاب النار وفتنة القبر وعذاب القبر وشر فتنة الغنى وشر فتنة الفقر.
اللهم إني أعوذ بك من فتنة النار وعذاب النار وفتنة القبر وعذاب القبر وشر فتنة الغنى وشر فتنة الفقر.
اللهم إني أعوذ بك من شر فتنة المسيح الدجال.
اللهم إني أعوذ بك من شر فتنة المسيح الدجال.
اللهم أغسل قلبي بماء الثلج والبرد ونق قلبي من الخطايا كما نقيت الثوب الأبيض من الدنس وباعد بيني وبين خطاياي كما باعدت بين المشرق والمغرب.
اللهم أغسل قلبي بماء الثلج والبرد ونق قلبي من الخطايا كما نقيت الثوب الأبيض من الدنس وباعد بيني وبين خطاياي كما باعدت بين المشرق والمغرب.
اللهم إني أعوذ بك من الكسل والمأثم والمغرم.
اللهم إني أعوذ بك من الكسل والمأثم والمغرم.
അള്ളാഹു നമ്മുടെ ദുആ കബൂലാക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്.
അള്ളാഹു നമ്മുടെ ദുആ കബൂലാക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്.
നിങ്ങൾ ദുആ എപ്പോഴും ഈ ദുആ പതിവാക്കുക, എല്ലാ സമയത്തും നിങ്ങൾ പതിവാക്കുക, കഴിവിൻ്റെ പരമാവധി അധികരിപ്പിക്കുക.
നിങ്ങൾ ദുആ എപ്പോഴും ഈ ദുആ പതിവാക്കുക, എല്ലാ സമയത്തും നിങ്ങൾ പതിവാക്കുക, കഴിവിൻ്റെ പരമാവധി അധികരിപ്പിക്കുക.
അള്ളാഹു നമ്മുടെ ഫഖറിനെ തൊട്ട്, അള്ളാഹു വഴിപഴപ്പിച്ച് കളയുന്ന സമ്പാദ്യത്തെ തൊട്ട്, അതുപോലെ തന്നെ സർവ്വ ബലാ മുസീബാത്തുകളെ തൊട്ടും നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്.
അള്ളാഹു നമ്മുടെ ഫഖറിനെ തൊട്ട്, അള്ളാഹു വഴിപിഴപ്പിച്ച് കളയുന്ന സമ്പാദ്യത്തെ തൊട്ട്, അതുപോലെ തന്നെ സർവ്വ ബലാ മുസീബാത്തുകളെ തൊട്ടും നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്.
ഈ ദുആ നിങ്ങളെപ്പോഴും പതിവാക്കുക.
ഈ ദുആ നിങ്ങളെപ്പോഴും പതിവാക്കുക.
അള്ളാഹു ജീവിതത്തിൽ പതിവാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ.
അള്ളാഹു ജീവിതത്തിൽ പതിവാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ.
അത് കാരണം നമ്മളുടെ ദാരിദ്ര്യവും പ്രയാസങ്ങളും ഒക്കെ അള്ളാഹു നീക്കിത്തരുമാറാകട്ടെ.
അത് കാരണം നമ്മുടെ ദാരിദ്ര്യവും പ്രയാസങ്ങളും ഒക്കെ അള്ളാഹു നീക്കിത്തരുമാ.
സകല ദുൽമുകളെ തൊട്ടും സകല പ്രയാസങ്ങളെ തൊട്ടും അള്ളാഹു നമ്മെയും നമ്മുടെ കുടുംബത്തെയും നാമുമായി ബന്ധപ്പെട്ട മുഴുവൻ മുഅ്മിനീങ്ങൾക്കും സംരക്ഷണം നൽകുമാറാകട്ടെ എന്ന് ദുആ കൊണ്ട് നിങ്ങളൊക്കെ ദുആ ദുആ വസിയത്തോടുകൂടി വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാ.
സകല ദുൽമുകളെ തൊട്ടും സകല പ്രയാസങ്ങളെ തൊട്ടും അള്ളാഹു നമ്മെയും നമ്മുടെ കുടുംബത്തെയും നാമുമായി ബന്ധപ്പെട്ട മുഴുവൻ മുഅ്മിനീങ്ങൾക്കും സംരക്ഷണം നൽകുമാറാകട്ടെ എന്ന് ദുആ കൊണ്ട് നിങ്ങളൊക്കെ ദുആ ഇരക്കണമെന്ന ദുആ വസിയത്തോടുകൂടി വാഖിറു ദഅവാന അൽഹംദുലില്ലാഹ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.